മലയാളികളുടെ ബൗദ്ധിക മണ്ഡലത്തിന് ഉത്തേജനത്തിന്റെ പുതിയ മാനങ്ങൾ തീർക്കുന്ന വിപരീത സമസ്യ. ഇത് Unitaste Ashwamedham powered by Oxygen the digital expert, Pankaja Kasthuri breathe easy. ഏറെ സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം our jury Mister Jo Antony. Welcome to the show sir.
Thank you.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് our grand master doctor G S Pradeep.
Unitaste Ashwamedham powered by Oxygen the digital expert, Pankajakasthuri breathe easy. അറിവിൻ്റേത് മാത്രമല്ല, ഉജ്ജ്വലമായ പ്രകടന ചാരുതയുടേത് കൂടിയാണ് ഇന്ദ്രജാലം എന്ന കല. ലോകത്തെ വിസ്മയിപ്പിച്ച ഇന്ദ്രജാല കലയിലെ കേരളത്തിലെ എണ്ണം പറഞ്ഞ പ്രധാനികളിൽ ഒരാൾ ഈ വേദിയിൽ അതിഥിയായെത്തുന്നു. എണ്ണമറ്റ വേദികളുടെ പാരമ്പര്യത്തിൻ്റെ പിൻബലമുള്ള വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ആ ഇന്ദ്രജാല കലാകാരനെ ആദരവോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. Magician Samraj, please walk in. സുഖം. ഇതെന്താണ് ഈ നെഞ്ചിലെ ബ്രോഷ്?
ഇപ്പോൾ ഇത്രയും വലിയൊരു സെറ്റപ്പിൽ നിന്ന് പെട്ടെന്ന് എല്ലാ ചിന്തകളിൽ നിന്നും മാറി മിസ്റ്റർ ജി എസ് പ്രദീപ് എന്നോട് ചോദിച്ചു, ഇതെന്താണെന്ന് ചോദിച്ചു. That's a secret, there is nothing special, something unique, that's all.
ശരിയാണ് അല്ലേ? ഭാര്യ
മേരി സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നു. മാവേലിക്കരയാണ് വീട്.
മാവേലിക്കര.
എത്ര ദശാബ്ദങ്ങളായി?
Four and half, നാൽപ്പത്തഞ്ച് വർഷമായി ഞാൻ ഈ ഫീൽഡിലായിട്ട്.
നാൽപ്പത്തഞ്ച് വർഷമായി. എത്ര രാജ്യങ്ങൾ?
ഒരു തേർട്ടി ഫൈവ് രാജ്യങ്ങളോളം.
മുപ്പത്തഞ്ചോളം രാജ്യങ്ങൾ. ഇപ്പോൾ വീണ്ടും വളരെ സജീവമാണ് അല്ലേ?
യെസ്, ഇവിടെ പ്രോഗ്രാം വളരെ കുറവാണ്. എന്നാൽ കാനഡ
ഇവിടെ പ്രോഗ്രാം കുറവൊന്നുമില്ലല്ലോ. ഞാൻ പല ദിവസങ്ങളിൽ, മിക്ക ദിവസങ്ങളിലും താങ്കളുടെ പ്രോഗ്രാം ഓരോ സ്ഥലങ്ങളിൽ വായിക്കാറ്.
അത് പോരാ. ഞാനൊരു പ്രൊഫഷണൽ മജീഷ്യനാണ്, എനിക്ക് അങ്ങനെ വല്ലപ്പോഴും ഒരു പ്രോഗ്രാം കിട്ടിയാൽ പോരാ.
താങ്കളോടൊപ്പമുള്ള ഒരുപാട് കലാകാരന്മാരുടെ കുടുംബങ്ങൾക്കും താങ്കളുടെ ഷോകൾ വലിയൊരു സഹായവും അത്താണിയുമാണ്. ഇപ്പോൾ ഒരു വലിയ ട്രൂപ്പ് തന്നെയുണ്ട്, ഒരു ഒരുപാട് പേരുണ്ട്.
യെസ്, ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ട്രൂപ്പ് എൻ്റെ തന്നെയാണ് എന്ന അവകാശം.
എത്ര പേരുണ്ട് ഇപ്പോൾ?
ഇപ്പം മുപ്പത്തിയഞ്ച് പേരോളമുണ്ട് പ്രൊഫഷണൽ ട്രൂപ്പ്.
മുപ്പത്തഞ്ച് കുടുംബങ്ങളാണ്.
യെസ്, കുടുംബങ്ങളാണത്.
All the best.
അശ്വമേധത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ആദ്യത്തെ ഒരു കടമ്പ, താങ്കൾ ഒരാളിനെ കണ്ടെത്തണം. പക്ഷേ അതിന് എസ് ഓർ നോ ഒന്നുമല്ല, നേരിട്ടുള്ള സൂചനകൾ തന്നെ ഞാൻ തരും.
Right,
അഞ്ച് സൂചനകൾ വരെ കിട്ടും. All the best.
all the best. Thank you.
Shri Samraj, വരാനിരിക്കുന്ന നിമിഷങ്ങളിൽ വിഭ്രമിപ്പിക്കുകയും വിസ്മയിപ്പിക്കുകയും ചെയ്യുന്ന ഇന്ദ്രജാല മുഹൂർത്തങ്ങൾ നമുക്കൊരുക്കുമെന്നെനിക്ക് തീർച്ച. അതിനു മുൻപ് അദ്ദേഹത്തിന് കടക്കാനുള്ള കടമ്പയുടെ ഒരു ഭാരം അദ്ദേഹത്തിൽ നിന്ന് ഒഴിവാക്കാം. ആദ്യ സെഗ്മെൻറ്റിലേക്ക് let's play be the grand master. Shri Samraj,
Yes please.
താങ്കളെ തേടിയെത്തുന്ന ആദ്യത്തെ സൂചന ഇതാണ്.
The human world is made one. All the countries are losing their distance every day, their boundaries not offering the same resistance as they did.
നേരിട്ട് തന്നെ ശബ്ദം തന്നു. ഈ ശബ്ദത്തിൻ്റെ ഉടമയെ കണ്ടെത്തുക എന്നുള്ളതാണ്. അത് പ്രയാസമാണെങ്കിൽ അടുത്ത സൂചനയിലേക്ക് പോകാം.
Abdul Kalam.
അല്ല, അടുത്ത സൂചനയിലേക്ക് പോകാം.
Okay, right.
ശരി, രണ്ടാമത്തെ സൂചന. ഈ മനുഷ്യൻ്റെ പേര് വാൾട്ടർ കോഫ്മാൻ എന്നാണ്. ഇദ്ദേഹത്തിൻ്റെ മ്യൂസിക്കൽ ടാലൻറ്റ് അടയാളമായി മാറിയ ഒന്നിന് തലക്കെട്ട് നൽകിയത് നിങ്ങൾ ആദ്യം കേട്ട ശബ്ദത്തിൻ്റെ ഉടമയാണ്. അത് ഇച്ചിരി പ്രയാസമാണെന്ന് തോന്നാം. പറഞ്ഞു വരുമ്പോൾ പ്രയാസമൊന്നുമില്ല, നിങ്ങൾക്ക് വളരെ പരിചയമുള്ള ഒരാളാണ്. മൂന്നാമത്തെ ക്ലൂ, അത്ര ബുദ്ധിമുട്ടിക്കേണ്ട ശ്രീ സംരാജിന്. പകരം അദ്ദേഹം സംവിധാനം ചെയ്ത ഒരു സിനിമയുടെ പേര് തരാം, നറ്റിർ പൂജ.
അറിയില്ല സർ.
ഇല്ല, ആളിനറിയില്ല എന്ന് താങ്കൾ ഈ ഇത് കഴിഞ്ഞിട്ട് എന്നോട് പറയുകയാണെങ്കിൽ മത്സരമില്ലാതെ ഒരു കോടി രൂപ താങ്കൾക്ക് കിട്ടും. ആളിനറിയില്ല, ആ പേരെനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ, കാരണം അത്ര സിമ്പിളാണ്. നാല് ക്ലൂകൾ ഇത്ര പ്രയാസമാണ്, എനിക്കറിയാം. നാലാമത്തെ സൂചന ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വേണ്ടി അശ്വമേധം കളിക്കാനുള്ള അവസരമാണ്. നാലാമത്തെ സൂചന, എവിടെയാണെങ്ങാണു മാനസം നിർഭയം, എവിടെയാണെങ്ങാണ് ശീർഷം സമുന്നതം. Where the mind is without fear, where the head is held high.
Rabindranath Tagore
Rabindranath Tagore. Rabindranath ടാഗോറിനെ കുറിച്ചാണ്, അദ്ദേഹത്തിൻ്റെ ശബ്ദമാണ് താങ്കൾ കേട്ടത്. കാണണോ?
ആണോ?
കാണാം.
The human world is made one. All the countries are losing their distance every day.
Rabindranath Tagore ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പേരാണ് നടിർ പൂജ.
ഓ ശരി,
ഓഗ്മെൻറ്റേറ്റീവ് ഇന്ത്യ എന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ ഒരു ഇൻ്റർനാഷണൽ ബെസ്റ്റ് സെല്ലറായിരുന്നു. അപ്പോൾ എനിഹൗ ആ ഉത്തരം ശരിയാണ്.
thank you,
Wish you all the best.
thank you.
മുന്നോട്ട് പോവാം.
തീർച്ചയായിട്ടും മിസ്.
അനീഷ പ്ലീസ്.
അനീഷ, അത് തുറന്നു നോക്കുമ്പോൾ ചിലപ്പോൾ അതിൽ നിന്നൊരു പക്ഷി പറന്നു വരും. ശ്രീ സാമ്രാജാണ് തന്നത്. ശ്രീ ജോ ആന്റണി അദ്ദേഹം നിർദ്ദേശിച്ച പേര് is it approved? Approved. ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ശ്രീ സാമ്രാജിനോടൊപ്പം എനിക്കും ഇത് പെട്ടെന്ന് കണ്ടുപിടിച്ചാലും കണ്ടുപിടിച്ചില്ലെങ്കിലും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ ആഗ്രഹമുണ്ട്. കാരണം ഞാനും പ്രേക്ഷകരും കാത്തിരിക്കുന്നു അങ്ങയുടെ ഇന്ദ്രജാല വിരുതുകൾക്കായി. യാഗം. ശ്രീ സാമ്രാജ്, അങ്ങ് വിചാരിച്ച വ്യക്തിയുടെ ഒബ്വിയസ്ലി സ്വാഭാവികമായും എൻ്റെ ഈ മുൻധാരണാ ചോദ്യങ്ങൾ, പ്രിജുഡിസ്ഡ് ക്വസ്റ്റ്യൻ ആദ്യം, മാജിക്കാണോ?
തീർച്ചയായിട്ടും.
ആണ്.
യെസ്.
ഓഹ്. മലയാളി?
അല്ല.
അല്ല. ഇന്ത്യൻ?
നോ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
അടുത്ത മുൻധാരണ ചോദ്യം, മരിക്കുന്നതിന് മുൻപ് അവശനിലയിൽ കിടക്കുകയായിരുന്ന അദ്ദേഹത്തിൻ്റെ വയറിലേക്ക് ക്രൂരമായി ഒരാൾ പ്രഹരിക്കുകയും അതിനെ തുടർന്ന് അദ്ദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകപ്പെടുകയും മരിക്കുകയും ചെയ്തു.
നോ.
ഇല്ല.
പറയൂ.
അതാരെന്ന് മനസ്സിലായി ഞാൻ ഉദ്ദേശിച്ചത്.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് എസ്കേപ്പ് ആക്ട് കഴിഞ്ഞിട്ട് അപ്പൻഡിസൈറ്റിസ് പ്രയാസമുണ്ടായിരുന്നു ഹൗഡിനിക്ക്. അപ്പോൾ അതിൻ്റെ വേദനയിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ എതിരാളി വന്നിട്ട് ഇടിച്ച് വയറ്റിലിടിച്ചിട്ടാണ് ആശുപത്രി കൊണ്ടുപോയിട്ട് മരിക്കുകയാണ്.
അത് ശരി. അങ്ങനെ
യൂറോപ്യൻ?
നോ.
അല്ല. American continents?
No.
Asian?
അല്ല, സോറി, യെസ്, അതാണ്.
ആണ്. U S A?
No.
അല്ല. Latin America? Argentina, Brazil, Cuba, Chile, Colombia, Ecuador, Nicaragua,
No. No sir.
Canada, Mexico?
അടുത്ത് വരുന്നു. യെസ്.
അതിലൊന്നാണോ അതോ അതിനടുത്ത് വരുന്ന വേറെ സ്ഥലമാണോ?
അല്ല, ആയി.
ഇത് അല്ല, അടുത്ത് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അല്ല, ആൻസർ ശരിയായി വരുന്നു.
ഇതിലൊന്ന് തന്നെയാണ്. ആ, അങ്ങനെ പത്ത് ചോദ്യങ്ങൾ യജ്ഞം.
Canadian.
Yes.
പെട്ടെന്ന് ആ മാജിഷ്യനാണോ എന്ന് നേരിട്ട് ചോദിക്കാൻ പറ്റിയല്ലേ? അപ്പോൾ അതിൽ കുറേ ചോദ്യം, രാഷ്ട്രീയ, കലാ, സാഹിത്യം, മതപരം, ആത്മീയ കുറേ ചോദ്യങ്ങൾ ലാഭിക്കാൻ പറ്റി നേരിട്ട് magician ചോദിച്ച് എസ് പറഞ്ഞപ്പോൾ.
<laughs>
കനേഡിയൻ. ഓക്കെ, താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പേര് ചാൾസ് ഡിക്കൻസിൻ്റെ വളരെ പ്രശസ്തമായ ഒരു കൃതിയുടെ പേരാണോ?
എനിക്കറിയില്ല സാർ, അതറിയില്ല, ഷുവറല്ല.
ദാവീദ് ചെമ്പുപാടമെന്ന് മലയാളത്തിൽ തർജ്ജമ ചെയ്യുന്നത് ഡേവിഡ് കോപ്പർഫീൽഡ് എന്നുള്ള വാക്കിനെയാണ്.
അല്ല,
അല്ല,
അദ്ദേഹം അമേരിക്കക്കാരനല്ലേ?
അമേരിക്കക്കാരനാണ്. സ്ട്രീറ്റ് മജിഷ് മാജിക് ആയിരുന്നു പ്രധാനം?
അല്ല.
അല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് ശേഷം മരണം.
യെസ്.
രണ്ടായിരത്തിന് ശേഷമാണോ മരിച്ചത്? ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിലാണോ മരിച്ചത്?
Yes.
More than a magician, അദ്ദേഹം ഒരു പുരോഗമനവാദിയായിരുന്നു, ശാസ്ത്രവാദിയായിരുന്നു, മനുഷ്യൻ്റെ സയൻറ്റിഫിക് ടെമ്പറമെൻറ്റിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ do you agree?
Agree ചെയ്യുന്നു.
പതിനാറ് ചോദ്യങ്ങൾ രാജസൂയം. എനിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാകുന്നു സാമ്രാജ്.
എനിക്ക് താങ്കളെ ഒത്തിരി ഇഷ്ടമാണ്. കാരണം ഇന്നിപ്പോഴേ
അല്ല, എനിക്ക് എനിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാകുന്നതിൻ്റെ പ്രധാന കാരണം, നോക്കൂ, നമ്മുടെ ലോകം എത്ര കണ്ട് വലുതായൊരു ലോകമാണ്, എത്ര കണ്ട് നേട്ടങ്ങൾ കൈവരിച്ചൊരു ലോകമാണ് കേരളം എന്നുള്ള ലോകം ഒന്നാകെ. അടുത്തത് നമ്മൾ ചൊവ്വയിലേക്കാണ് മനുഷ്യൻ സഞ്ചരിച്ചെത്തുന്നത്. ഒരുപക്ഷെ ചൊവ്വയ്ക്കും അപ്പുറത്ത് എല്ലാ ഗ്രഹങ്ങളുടെയും ചലനങ്ങൾ തിരിച്ചറിയുന്ന മനുഷ്യബുദ്ധിയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസൊക്കെ അതിൻ്റെ ഏറ്റവും എക്സ്ട്രീമിലേക്ക് നമ്മൾ വളരെ വേഗത്തിലെത്തുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഗാഡ്ജറ്റുകളും സങ്കേതങ്ങളൊക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് തീരെ ചെറിയ കുട്ടികൾ വരെ ഓപ്പറേറ്റ് ചെയ്യുന്നു. അങ്ങനെ ചൊവ്വയിലെത്തുന്ന മനുഷ്യനുള്ള ഈ കാലത്ത് ഇപ്പോഴും പക്ഷേ ചൊവ്വാദോഷം നോക്കിയാണ് ആളുകൾ വിവാഹം തീരുമാനിക്കുന്നത്.
ആ
ഒരേ സമയം അറിവിൻ്റെ, വിജ്ഞാനത്തിൻ്റെ വലിയ എക്സ്പ്ലോഷനുകൾ സാധ്യമാക്കുന്ന ഒരു ലോകം അപ്പോഴും വളരെ കൃത്രിമമായ ചിന്താധാരകളിൽ കുരുങ്ങിപ്പോകുന്നു.
ഒരു magician എന്ന നിലയിൽ ഈ വേദിയിൽ വന്ന് താങ്കൾക്ക് ഏത് ഇന്ദ്രജാല കലാകാരനെയും മനസ്സിൽ വിചാരിക്കാം. അത് സാക്ഷാൽ വാഴക്കുന്നം മുതൽ താങ്കൾക്ക് ഞാൻ ഈ പറഞ്ഞ കോപ്പർഫീൽഡിനെ വരെ മനസ്സിൽ വിചാരിക്കാം.
ചിന്തിക്കാം.
പക്ഷെ താങ്കൾ ഒരാളിനെ തിരഞ്ഞെടുത്തത് ഏറ്റവും പുരോഗമനപരമായ ആശയം മുന്നിൽ വെക്കണം എന്നതുകൊണ്ടാണ്. ഞാൻ വിചാരിച്ച ആളാണ് എങ്കിൽ കേട്ടോ, ഞാൻ വിചാരിച്ച ആളാണോ എന്നെനിക്കറിയില്ല. അതാണെങ്കിൽ നോക്കാം. ഇനി അഞ്ച് ചോദ്യങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇന്ന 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 വേ സാക്ഷാൽ ഹാരി ഹൗഡിനിയുടെ ഇന്ദ്രജാല കാഴ്ചപ്പാടുകളും താങ്കൾ വിചാരിച്ച ആളിൻ്റെ കാഴ്ചപ്പാടുകളും വളരെ സത്യസന്ധമായ രീതിയിൽ ഒരുമിച്ച് പോകുന്നു. കാരണം ഈ അതീന്ദ്രിയ ശക്തികളല്ല എന്ന് ശഠിച്ച ആളാണ് ഹൗഡിനി. അതുകൊണ്ടാണ് ഹൗഡിക്ക് ഹൗഡിനിക്ക് പ്രഹരമേറ്റതും അതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? നിൻ്റെ ശാസ്ത്രം നിന്നെ രക്ഷിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇടിച്ചത് ഹൗഡിനിയുടെ വയറ്റിൽ. അതുപോലെ അതീന്ദ്രിയ ശക്തികൾ എന്നുള്ള പ്രചാരണത്തെ തള്ളിക്കളഞ്ഞ ഒരാളാണ് താങ്കളുടെ മനസ്സിൽ.
ആ വ്യക്തിയല്ലേ? Yes yes
Yes or no? Pseudo ബിലീഫുകൾ, pseudo സയൻസുകൾക്കെതിരെ നിരന്തരമായി സമരം ചെയ്ത, നിരന്തരമായി ആശയ പോരാട്ടത്തിലേർപ്പെട്ട, രണ്ടായിരത്തിന് ശേഷം അല്ലെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്കുള്ളിൽ മരിച്ചുപോയ ഒരാളാണോ താങ്കളുടെ മനസ്സിൽ?
യെസ്.
അഞ്ച് വർഷമാവോ അദ്ദേഹം മരിച്ചിട്ടിപ്പോൾ എത്ര? എനിക്ക് തോന്നുന്നു he must be രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ആ ആ കാലത്ത് തന്നെയാണ് മരിച്ചത് അല്ലേ? അല്ലേ? ട്വൻറ്റി നയൻറ്റീൻ, പത്തൊമ്പതിലോ ഇരുപതിലോ ഇരുപത്തൊന്നിലോ ആ കാലം തന്നെയാണ്. കഴിഞ്ഞ മൂന്നാല് വർഷങ്ങൾക്കിടയിലാണ്. അല്ല അല്ല, കോവിഡ് ഔട്ട് ബ്രേക്കിന് ശേഷമാണല്ലോ മരിച്ചത്. കോവിഡ് രണ്ടായിരത്തി ഇരുപതിലാണോ മരിച്ചത്? രണ്ടായിരത്തി ഇരുപത് അദ്ദേഹം മരിച്ചത് രണ്ടായിരത്തി ഇരുപതിൽ. യെസ്. അതെന്താണ് ഇത്ര ഉറപ്പെന്നറിയാമോ? ഒരു ദിവസം പോലും മലയാളികൾ അല്ല ലോകത്തുള്ളവർ, ഈ പത്രം വായിക്കുന്നവർ പത്രത്തിൻ്റെ ഒരു വരി പോലും മിസ് ചെയ്യാതെ വായിച്ചിരുന്ന ഒരു കാലമെന്ന് പറയുന്നത് കോവിഡ് കാലമാണ്. കാരണം മറ്റൊന്നും ചെയ്യാനില്ല. വായിച്ച പത്രം തന്നെ വീണ്ടും വീണ്ടും വായിക്കുന്ന അടച്ചിടൽ കാലമുണ്ടായിരുന്നില്ലേ നമുക്ക്? അദ്ദേഹത്തിൻ്റെ വിരലടയാളം, ഫിംഗർ പ്രിൻറ്റ്, ഒരു ഇന്ദ്രജാല കലാകാരൻ എന്നതിനേക്കാളുപരി കൃത്യമായ വൈജ്ഞാനിക അവബോധത്തോടുകൂടി മൂഢധാരണകളെ നേരിടുവാൻ വേണ്ടി യത്നിച്ച ജെയിംസ് റാൻഡിയുടെ വിരലടയാളവും ഒന്ന് തന്നെയാണോ?
Say it again, ഒന്നുകൂടെ.
താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ വിരലടയാളവും മൂഢധാരണകളെ നേരിടുന്നതിനു വേണ്ടി തൻ്റെ പ്രതിഭ മുഴുവൻ സ്യൂഡോ സയൻസുകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ വിനിയോഗിച്ച ആദരണീയനായ ഒരു എന്താ പറയുക വെറ്ററൻ മജിഷ്യനായിരുന്ന ജെയിംസ് റാൻഡിയുടെ വിരലടയാളവും താങ്കൾ വിചാരിച്ച ആളിൻ്റെ വിരലടയാളവും ഒന്നാണോ?
ഉം. ഉം.
Finger print.
യെസ്.
ആണോ? പിന്നെ എന്തിനാ എന്നോട് പേര് വീണ്ടും പറയാൻ പറഞ്ഞത്? പേടിപ്പിക്കാൻ വേണ്ടിയാണ്.
അല്ല, ആ പേര് ഞാൻ ശരിക്കും കേട്ടില്ല, അതാണ്.
പറയൂ, why did you select? അതാണ് പ്രേക്ഷകർ അറിയാൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ താങ്കളിൽ നിന്ന്, ഒരു മജിഷ്യനിൽ നിന്ന് പ്രേക്ഷകർ ഇത് കണ്ട് അത്ഭുതത്തോടെ കാണുന്ന പ്രേക്ഷകരുണ്ട്. ഇതൊരു കലയാണ് എന്നും ഇത് പഠിച്ചെടുക്കുന്ന നിരന്തരമായ അധ്വാനത്തിലൂടെ സ്വന്തം പ്രതിഭ കൊണ്ട് സർഗശേഷി കൊണ്ട് വികസിപ്പിച്ചെടുക്കുന്ന ഒരു ട്രൂ ആർട്ടാണ്, ഒരു കലയാണ് എന്നും ഇതിനകത്ത് മനുഷ്യേതരമായ തെറ്റിദ്ധാരണകൾ ഇതിനെ വാണിജ്യവൽക്കരിക്കുവാൻ ശ്രമിക്കുന്നവരെ പൂർണ്ണമായി നിരുത്സാഹപ്പെടുത്തേണ്ടതാണെന്നുമുള്ള താങ്കളുടെ സന്ദേശത്തിന് വേണ്ടി താങ്കൾ എന്തുകൊണ്ട് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു? അദ്ദേഹത്തെക്കുറിച്ച് കാര്യങ്ങൾ പ്രേക്ഷകരോട് പറയൂ പ്ലീസ്.
അതിന് പ്രധാന കാര്യം, ഇദ്ദേഹം നിരവധി നിരവധി മജിഷ്യൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഫോറിൻ മജിഷ്യൻസ് എല്ലാം ഉണ്ട്. പക്ഷേ അവരെല്ലാം performance they are their king അങ്ങനെ ആവുന്നു. പക്ഷേ ഇത് ഇദ്ദേഹം ജനനന്മയ്ക്കായിട്ട് ഒത്തിരിയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പക്ഷേ പലതും ഇപ്പോഴും അവ്യക്തതയുണ്ട് അതിൽ. ഒന്ന്, നമ്മൾ വിശ്വസിക്കത്തില്ല, ഹോമിയോ അതുപോലും തട്ടിപ്പാണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. ഹോമിയോ നമ്മുടെ ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് പോലും, ഗവൺമെൻറ് ഓഫ് കേരള പോലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
തട്ടിപ്പെന്നല്ല, അദ്ദേഹം അതിനെ വിളിച്ചത് സ്യൂഡോ സയൻസ് എന്നാണ് വിളിച്ചത് അല്ലേ?
അല്ല, അത് അല്ല, ഫ്രോഡാണെന്നുള്ള ആ വാക്കാണ് ഉപയോഗിച്ചത്.
അങ്ങനെയല്ലേ വിളിച്ചത്? ആണോ?
ഇപ്പോഴും പിന്നെ അതുപോലെ ആത്മാക്കളുമായിട്ട് സംസാരിക്കുന്നു. പിന്നെ കിണറിലെ, അത് കിണറിലല്ലല്ലോ, നമ്മുടെ ഭൂമിയുടെ അടിയിലെ വെള്ളം കണ്ടുപിടിക്കാൻ പറ്റും അവിടെ. കാരണം അഞ്ച് സെൻറ്റ് സ്ഥലം നമ്മൾ വാങ്ങിച്ചാൽ പോലും ഉടനെ തന്നെ നമ്മൾ ദിവ്യന്മാരെ, മനുഷ്യ ദൈവങ്ങളെ കൊണ്ടുവന്നിട്ടത് കണ്ടുപിടിക്കാം. അവരെന്തായാലും നടുക്കെന്തായാലും കുഴിക്കത്തില്ല, അഞ്ച് സെൻറ്റ് നടുക്കെന്തായാലും കുഴിക്കത്തില്ലല്ലോ, കാരണം വീട് വെക്കണം. അപ്പോൾ അവിടെ എവിടെയെങ്കിലും അവർ വെക്കും. നയൻറ്റി നയൻ പെർസെൻറ്റും അവിടെ വെള്ളം കണ്ടിരിക്കും. അവരതുകൊണ്ടാണ് ജീവിക്കുന്നത്. പക്ഷെ ഇതെല്ലാം വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ പോയി, തമിഴ്നാടൊക്കെ ഭയങ്കര ഡീപ്പാണ്, അവിടെ ഇവരാരും ശോഭിക്കുന്നില്ല. കാരണം അവിടെ വെള്ളം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ അത് ശോഭിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ ഇദ്ദേഹം വളരെ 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 പോരാടിയിട്ടുള്ള മനുഷ്യനാണ്. ഇപ്പോഴും അത് വൺ മില്യൺ, യെസ്, സൊസൈറ്റി ഉണ്ട്, ഇതൊക്കെ അറിയാമല്ലോ അല്ലേ?
അദ്ദേഹം ഒരു സൊസൈറ്റി സ്ഥാപിച്ചല്ലോ, അതിനെതിരെ ഒരു സ്ഥാ ഒരു സൊസൈറ്റി സ്ഥാപിച്ചു അദ്ദേഹം.
വൺ മില്യൺ ഡോളർ ആണ് ഇപ്പോഴും. അതായത് ഈ ചലഞ്ച് ഏറ്റെടുത്ത് ആരെങ്കിലും പ്രൂവ് ചെയ്യാൻ പറ്റുമെങ്കിൽ വൺ മില്യൺ ഡോളറാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. ഇന്നുവരെ ആരും ബ്രേക്ക് ചെയ്തിട്ടില്ല. That's it.
എനിക്ക് അദ്ദേഹത്തിനെ ഇദ്ദേഹത്തിൻ്റെ മരണവാർത്ത വായിക്കുന്നത് ഈ കോവിഡ് കാലത്താണ്. അപ്പോൾ പത്രത്തിൽ വാർത്ത വായിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഓർമ്മയിൽ ഇദ്ദേഹത്തെ ശേഖരിച്ചു വയ്ക്കുന്നത് ഒരൊറ്റ ആളുമായി ചേർത്താണ്, ഇടമറുകുമായി ചേർത്താണ്.
ആ ഓ ശരി,
കാരണം പണ്ട് ഈ തീക്കനൽ ഇങ്ങനെ വാരിയിട്ടിട്ട് അതിലൂടെ സിദ്ധന്മാർ നടന്നിട്ട് ഇത് ദൈവം നേരിട്ട് ഇവരിൽ രൂപം കൊണ്ടാണ് ഇവർ നടക്കുന്നതെന്നൊക്കെ കരുതിയിരുന്ന കാലത്ത് പരസ്യമായി തീ വാരിയിട്ടിട്ട് അതിലൂടെ നടന്നു കാണിച്ചു സാക്ഷാൽ ഇടമറുക്, അല്ലേ?
മുകളിൽ നടക്കുക.
കേരളത്തിലും ഇന്ത്യയിലും മാത്രമൊന്നുമല്ല, ശ്രീലങ്കയിൽ വരെ പോയി കോവൂരിനെ പോലുള്ള ആളുകൾ, ആളുകൾ, ഏറ്റി കോവൂരിനെ പോലുള്ള ആളുകൾ, അവരെല്ലാം തെളിയിച്ചത് യുക്തിയാണ് മനുഷ്യൻ്റെ ചിന്തയുടെ ആധാരം എന്നാണ്.
ഡേവിഡ് ആ എ ടി കോവൂർ
യുക്തിഭദ്രമല്ലാത്ത മറ്റൊന്നുമില്ലല്ലോ ഈ ലോകത്തിൽ. പക്ഷേ ഇപ്പോഴും നമ്മൾ എന്താ പറയുക, ഇതെന്തിനാ ഈ കറുത്ത ഷർട്ട് ഇട്ടത്, ഇന്ന് വ്യാഴാഴ്ചയല്ലേ എന്ന് ചോദിക്കുന്നവരുടെ ലോകത്താണ് നമ്മളിപ്പോഴും.
സത്യം അല്ല
Magician James Randi, Amazing Randi എന്നറിയപ്പെടുന്ന കനേഡിയൻ അമേരിക്കൻ മാന്ത്രികൻ, പാരാനോർമൽ ക്ലെയിമുകൾ എന്നവകാശപ്പെടുന്ന അതീന്ദ്രിയമായതും അശാസ്ത്രീയമായതുമായ വാദങ്ങളെയും അന്ധവിശ്വാസം, കപടശാസ്ത്രം, വിശ്വാസ രോഗശാന്തി, അമാനുഷിക കഴിവുകൾ എന്നിവയുമായി ബന്ധപ്പെടുന്ന വഞ്ചനകൾക്കെതിരെ പ്രവർത്തിച്ച് അവ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകി. ജെയിംസ് റാണ്ടി എഡ്യൂക്കേഷണൽ ഫൗണ്ടേഷൻ സ്ഥാപിച്ച റാണ്ടി യുക്തിചിന്തയെ പ്രോത്സാഹിപ്പിക്കുന്ന മജീഷ്യനായിരുന്നു. ശാസ്ത്രീയ സന്ദേഹവാദത്തിന്റെയും വിമർശനാത്മക ചിന്തയുടെയും മുൻനിര വക്താവെന്ന നിലയിൽ റാണ്ടിയുടെ പ്രവർത്തനങ്ങൾ ആദരിക്കപ്പെടുന്നു.
എനിക്ക് ഈ മൊമെൻറ്റോ തരാൻ പറ്റില്ല.
തെറ്റായ
മൊമെൻറ്റോ തരുന്നത് ഞാൻ താങ്കളെ വിളിച്ചത് അശ്വമേധം കളിക്കാനല്ലല്ലോ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കാണണമെന്നേ.
പിന്നെ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാൻ എനിക്ക് വളരെ പറയാനൊരാഗ്രഹമുണ്ട്. ഞാൻ ജി എസ് പ്രദീപിൻ്റെ പ്രോഗ്രാമിന് അശ്വമേധത്തിന് വരുന്നു എന്നുള്ളത് സത്യത്തിൽ ഞാൻ ഈ പ്രോഗ്രാമിലെ സ്റ്റേജിലും ഇങ്ങനെയുള്ള മനസ്സ് വായിക്കുന്ന വിദ്യകളെല്ലാം ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് അത് ആയിരങ്ങളെ സാക്ഷി നിർത്തിയാണ് ചെയ്യുന്നത്.
ഇത് മനസ്സ് വായിക്കലല്ല കേട്ടോ,
പക്ഷേ ഇവിടെ ഇതെങ്ങനെ ചെയ്യുന്നു എനിക്ക് ഒത്തിരിയും ഇഷ്ടമാണ്. സത്യത്തിൽ ഭയവുമാണ്, കാരണം നിങ്ങളുടെ അറിവ് കൊണ്ട് നിങ്ങളെ ചെയ്യുന്നു. പക്ഷേ
എനിക്ക് മനസ്സ് വായിക്കാൻ അറിയില്ല,
അറിവല്ലേ, അറിവുണ്ട്.
എൻ്റെ ഭാര്യയുടെ മനസ്സ് പോലും വായിക്കാൻ അറിയില്ല.
പക്ഷേ പക്ഷേ ഇത് തന്നെയാണ് ഞങ്ങൾ സ്റ്റേജിൽ ഒരു പരിധി ചെയ്യുന്നത്. കാരണം ആയിരത്തി അഞ്ഞൂറ് പേര് രണ്ടായിരം പേരെ സാക്ഷി നിർത്തി അവരുടെ മുമ്പിൽ ഞങ്ങളിത് ചെയ്യുന്നുണ്ട്. പക്ഷേ രണ്ടും രണ്ടാണ്. ഇത് ഇത് അറിവാണ്, ഞങ്ങൾ മാജിക്കാണ്.
അത് മാജിക്.
മാജിക് എന്ന് വെച്ചാൽ we can say that is but trick, അതാണ്. പക്ഷേ ഇതിൽ ബുദ്ധി ആർക്കാണെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതൊരു ചോദ്യമാണ്. പക്ഷേ രണ്ടിനും ബുദ്ധി വേണം. യെസ്, അറിവ് വേണം, ബുദ്ധി വേണം.
അറിവും സർഗപ്രതിഭയും രണ്ടാണല്ലോ.
ഈ മാജിക് എന്ന് കേൾക്കുമ്പോൾ ഇപ്പോഴും ചിലരുടെ വിചാരം മാജിക് ഷോ ആണ്, ഓ തട്ടിപ്പും വെട്ടുമല്ലയോ എന്നൊരു ധാരണയുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ ഒരു പ്രോഗ്രാമിന്, എൻ്റെ ഒരു പ്രോഗ്രാമിന് പലയിടത്തും ഈ പ്രോഗ്രാം ടെൻ തൗസൻഡ് റുപ്പീസ് ഒക്കെയാണ് ഒരു ഫാമിലി ടിക്കറ്റിനൊക്കെ ഇപ്പോഴും. പക്ഷേ ഈ തട്ടിപ്പും വെട്ടിപ്പും കാണാൻ എന്തിന് ഈ ടെൻ തൗസൻഡ് റുപ്പീസ് മുടക്കി ഇവർ വരേണ്ട കാര്യമെന്ന് ഞാൻ ചിന്തിക്കുന്നത്. എവിടെ ഇപ്പം കഴിഞ്ഞ ആഴ്ച എനിക്കൊരു ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഓക്കെ, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. പക്ഷേ ഹൗസ്ഫുള്ളായിരുന്നു. എന്തുകൊണ്ട്? That means ഇപ്പോഴും ആ മിസ്റ്ററി ഉണ്ടെന്നുള്ള, അതാണ് മാജിക്കിൻ്റെ പ്രത്യേകത. അശ്വമേധം കാണാൻ ഒത്തിരി ഒത്തിരി ആഗ്രഹിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇങ്ങോട്ട് കാറിൽ ഇങ്ങോട്ട് വരുമ്പം തന്നെ ഇത് പഠിച്ചുകൊണ്ടാണ് വരുന്നത്. എനിക്ക് ഏതെങ്കിലും രീതിയിൽ ജി എസ് പ്രദീപിനെ ഒന്ന് കീഴടക്കണമെന്നുള്ള, പക്ഷേ പറ്റുന്നില്ല.
എപ്പോഴും താങ്കൾ സ്നേഹം കൊണ്ട് കീഴടക്കുന്നു ശ്രീ സാമ്രാജ്.
Anyway, I ആ ആ ചെയ്യാം.
നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണിക്കാം പ്ലീസ്. മാജിക്കും അശ്വമേധവും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം പറയട്ടെ. ഒരു magician സ്റ്റേജിൽ ഒരിക്കലും പരാജയപ്പെടില്ല, കാരണം അത് മാജിക്കാണ്. പക്ഷെ അശ്വമേധത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അഞ്ചു പേരുമായി മത്സരിക്കുമ്പോൾ രണ്ട് മൂന്ന് പേരുടേത് കണ്ടുപിടിക്കാൻ കഴിയും, രണ്ട് പേരുടേത് കണ്ടുപിടിക്കാൻ കഴിയില്ല. കാരണം ഇതിൽ മാജിക്കില്ല, അറിവ് മാത്രമേ ഉള്ളൂ.
എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഇതിൻ്റെ പോക്ക്. ഞാൻ അതുകൊണ്ട് ഒത്തിരി സന്തോഷത്തോടെയാണ് വന്നത്. പക്ഷേ ഭയം ഉണ്ടായിരുന്നു. പക്ഷേ I appreciate you, you something different. Anyway, നമുക്ക് ആരംഭിക്കാം. രാജസൂയം എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് ആരംഭിക്കാം. യജ്ഞം ആരംഭിക്കാം. ഒരു ചോദ്യം, ഒന്നല്ല മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്നു. ഇത്രയും നാൾ നൂറുകണക്കിന് മത്സരാർത്ഥികളാണ് ശ്രീ ജി എസ് പ്രദീപിൻ്റെ ഈ സീറ്റിലിരുന്ന്, ഓപ്പോസിറ്റിലുള്ള സീറ്റിലിരുന്നിട്ടുള്ളത്. എന്നാൽ ലോകമാന്ത്രിക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു മജിഷ്യന് ഓപ്പോസിറ്റിൽ ജി എസ് പ്രദീപിനെ ഇരുത്തി അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ മനസ്സ് വായിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. നിരവധി നിരവധി മത്സ മത്സരാർത്ഥികൾ വിഴുന്നിട്ടുണ്ട്. ഓക്കെ, ഭൂരിഭാഗവും അവരെ ശ്രീ ജി എസ് പ്രദീപ് കീഴടക്കിയിട്ടുണ്ട്, അല്ലെ തോൽപ്പിച്ചിട്ടുണ്ട്. ചിലർ മൈനോറിറ്റി വിരലിലുണ്ടാവുന്നവർ മാത്രം വിജയിച്ച് പോയിട്ടുണ്ട്. ഒരു ചോദ്യം, ഇവരിൽ ആരെങ്കിലും ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ പേര്, രൂപം മനസ്സിൽ കാണുക. കണ്ടു കഴിഞ്ഞു. അത് വലിയ കാര്യമല്ലല്ലോ അല്ലേ? അത് പറയുക, ആരാണത്? കേൾക്കട്ടെ ഞാൻ.
Doctor D Babu Paul.
Doctor D Babu Paul അല്ലേ? റൈറ്റ്. അടുത്ത ചോദ്യം, മനുഷ്യന് നമുക്കെല്ലാവർക്കും സന്തോഷം നിറഞ്ഞ സമയങ്ങളുണ്ട്, ദുഃഖം നിറഞ്ഞ സമയങ്ങളുണ്ട്. ഏതുമായിക്കോട്ടെ, എന്നും ഓർക്കുന്ന, സന്തോഷത്തോടെയാകാം, ദുഃഖത്തോടെയാകാം, ഞെട്ടലോടുകൂടിയാകാം, ഓർക്കുന്ന ഒരു വർഷം ഓർക്കുക, മനസ്സിൽ കാണുക. വർഷം മാത്രം, ഡേറ്റ് ഒന്നും വേണ്ട, വർഷം മാത്രം.
കണ്ടു.
കണ്ടു. ഏത് വർഷമാണത്?
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത്
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്. എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ അതിന്?
ഗാന്ധിജി ജനിച്ച വർഷം എന്നതുകൊണ്ട്.
ഗാന്ധിജി ജനിച്ച വർഷം. ഓക്കെ, റൈറ്റ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതാണല്ലേ. പിന്നെ അറിവിൻ്റെ ഒരു എൻസൈക്ലോപീഡിയയാണ് ശ്രീ ജി എസ് പ്രദീപ്, ഞാൻ വിശ്വസിക്കുന്നു അല്ലേ?
ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല,
ഞാൻ വിശ്വസിക്കുന്നു, അതിൽ എന്നെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അതിലത് പറ്റില്ല.
അല്ലല്ല, അതുപോലെ ഒരാൾ ജി എസ് പ്രദീപ് മാത്രമേ ഉള്ളൂ ഞാൻ കാണുന്നത്.
നിരവധി ബുക്കുകൾ വായിക്കും. വായനാശീലം ഒത്തിരിയുള്ള ആളാണല്ലേ? അല്ലേ?
കുറച്ചൊക്കെ.
ഞാനൊരു ബുക്ക് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ മലയാളത്തിലെയാകാം, ഇംഗ്ലീഷിലാകാം, തെലുങ്കിലെയാകാം, കർണാടക ഇംഗ്ലീഷാകാം, ഹുർബ, ഏത് ഭാഷയായിക്കോട്ടെ പ്രശ്നമില്ല. പക്ഷേ മലയാളമാണെങ്കിൽ കൂടുതൽ സൗകര്യമായി. ഒരു ബുക്ക് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്താൽ ഏത് പറയും?
കൈരളിയുടെ കഥ, എൻ കൃഷ്ണപിള്ളയുടെ
കൈരളിയുടെ കഥ.
കഥ. എൻ കൃഷ്ണപിള്ള മലയാള ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും ചരിത്രമാണ്. മലയാള സാഹിത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ് കൃഷ്ണപിള്ള സാറിൻ്റെ കൈരളിയുടെ കഥ.
കൈരളിയുടെ കഥ അല്ലേ? എനിക്കധികം വായനാശീലം ഇല്ലാത്തതുകൊണ്ട് ആണ് ഞാൻ രണ്ടാമത് എടുത്ത് ചോദിക്കുന്നത്. സമയം കിട്ടാറില്ല. അതൊരു എക്സ്ക്യൂസ് അല്ലെങ്കിൽ പോലും അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. അതാണ്. നമുക്ക് ആരംഭിക്കാം. അപ്പോൾ നമുക്ക് ഞാനൊന്ന് പറയാൻ ശ്രമിക്കാം. അത് വലിയൊരു മാജിക് അല്ല, പക്ഷേ ഞാൻ പരിചയപ്പെടുത്തുന്നു എൻ്റെ ഒരു പേഴ്സാണിത് സർ, അല്ലേ? ഈ പേഴ്സിലൊരു മാജിക്കുണ്ട്. ഇതിൽ എല്ലാം സീൽ ചെയ്തിരിക്കുന്നു, ഇതിലൊന്നുമില്ല. ജസ്റ്റ് എൻ്റെ പടമുണ്ട്, മറ്റേ രണ്ട് നോക്കി. അപ്പോൾ ഇത് ഞാൻ ഈ സിബ് ഇങ്ങനെ ജസ്റ്റ് ഊരുന്നു അല്ലേ? ഇതിൽ ഒരു പേപ്പർ ഞാൻ നേരത്തെ തന്നെ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ആ പേപ്പർ അങ്ങ് എടുക്കുക. ആ നോക്കുക, അത് പബ്ലിക്കിന് വേണ്ടി ഒന്ന് വായിക്കാം. ഇപ്പം ആ ഒന്ന് ഇത് നോക്കുക, ഡോക്ടർ ബാബു പോൾ, റൈറ്റ്?
യെസ്
ആദ്യം നമ്മൾ സെലക്ട് ചെയ്ത ഡോക്ടർ ബാബു പോൾ. നമ്പർ ആ ഇയർ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്.
യെസ് എണ്ണൂറ്റി അറുപത്തി ഒൻപത്
കൈരളിയുടെ കഥ ആണോ?
കഥ. അതെ അതെ അതെ,
കൈയടിച്ചില്ല. That's it that's it.
ഗംഭീരം ഗംഭീരം സാമ്രാജ്, ഗംഭീരം ഗംഭീരം.
ഇതെങ്ങനെ സംഭവിക്കുന്നു?
അതാണ് എനിക്കും ചോദിക്കാനുള്ളത്, ഇതെങ്ങനെ സംഭവിക്കുന്നു?
പക്ഷേ അത് രഹസ്യമായിരിക്കും ചോദിക്കുന്നില്ലേ? ഒരു യഥാർത്ഥ മാന്ത്രികൻ എപ്പോഴും അതിനുത്തരമായി കൊടുക്കുന്നത് ഒരു ചിരി മാത്രം. That is that is magic. ഓർക്കുക.
Good night.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം Ashwamedham at Kairali T V dot in.